അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമാണ് വിശുദ്ധമായ മുഹറം മാസം. അതിനാൽ പുണ്യമായ മുഹറം മാസത്തെ നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. ഒരുപാട് അൻബിയാക്കളുടെ ചരിത്ര സംഭവങ്ങൾ അടങ്ങിയിട്ടുള്ളതായ മാസമാണ് പുണ്യമായിട്ടുള്ള ഈ മുഹറം മാസം. അള്ളാഹു തആല ആദരിച്ച മാസവുമാണ് വിശുദ്ധമായ മുഹറം മാസം. അതിനായി നാം പരലോകത്തിലേക്ക് വേണ്ടി നാം ധാരാളമായി അധ്വാനിക്കുകയും ചെയ്യുക. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നമ്മളിൽ ഉണ്ടായിരുന്ന പലരും, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന പലരും ഇന്ന് ആറടി മണ്ണിലാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് പരലോകത്തേക്ക് വേണ്ടി നാം ധാരാളമായി അധ്വാനിക്കുകയും ചെയ്യുക. ഖാലിദീന ഫിഹാ അബദ ദാലിക്കൽ ഫൗസുൽ അലീം. ഇതെന്നെന്നും ശാശ്വതമായിട്ടുള്ള ജീവിതമാണ് പരലോകം. അത് മഹത്തായ ഒരു വിജയവുമാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം പരലോകത്തിലേക്ക് വേണ്ടി നാം ധാരാളമായി അധ്വാനിക്കുകയും ചെയ്യുക. അങ്ങനെ വിശുദ്ധമായ ഖുർആനിൽ പലതിനെയും തൊട്ട് അല്ലാഹു തആല സത്യം ചെയ്തിട്ടുണ്ട്. വത്തീനി വസ്സൈത്തൂൻ, അത്തിമരം തന്നെയാണ് സത്യം. വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം എന്നിങ്ങനെ പലതിനെയും തൊട്ട് അല്ലാഹു തആല സത്യം ചെയ്തിട്ടുണ്ട്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, കാലം തന്നെയാണ് സത്യം, മനുഷ്യന്മാരെല്ലാവരും നഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, വിശ്വസിച്ചവരും സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചവരും ഒഴികെ. വതവാസൗ ബിൽ ഹക്കി, പരസ്പരം സത്യത്തെ പറ്റി വസിയ്യത്ത് ചെയ്തവരും. വതവാസൗ ബിസ്സബിർ, ക്ഷമയെപ്പറ്റി പരസ്പരം വസിയ്യത്ത് ചെയ്തവരും ഒഴികെ എന്നിങ്ങനെ ഈ നാല് കൂട്ടർ ഒഴികെ മനുഷ്യന്മാരെല്ലാവരും നഷ്ടത്തിലാണ് എന്നാണ് വിശുദ്ധമായ ഖുർആനിൽ അടിവരയിട്ട് അല്ലാഹു തആല പറയുന്നത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഈ പുണ്യമായ ഈ ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമായ ഈ വിശുദ്ധമായ മുഹറം മാസത്തെ നാം ആദരിച്ചുകൊണ്ട് നാം പരമാവധി മുഹറം മാസത്തിൽ ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. മുഹറം 1 മുതൽ 10 വരെ നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്താണ്. അതിനാൽ മുഹറം 9ഉം 10-ന്റെയും നോമ്പിനെ നാം നോറ്റുവീട്ടുവാനും നാം ശ്രമിക്കുക. അതുപോലെ തന്നെ കർബലയുടെ രണാങ്കണത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ യസീദിൻ്റെ പട്ടാളക്കാർ അതിക്രൂരമായിക്കൊണ്ട് വെട്ടിനുറുക്കിയത് ഈ മുഹറം മാസത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കർബലയുടെ രണാങ്കണത്തിലിട്ടുകൊണ്ട് യസീദിൻ്റെ പട്ടാളക്കാർ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മൂക്ക് മുറിച്ച്, അവിടുത്തെയുടെ ചുണ്ട് മുറിച്ച്, അവിടുത്തെയുടെ കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് അതിക്രൂരമായി വെട്ടിപ്പരിക്കേൽപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അതിക്രൂരമായിട്ടാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയുടെ രണഭൂമിയിൽ ഷഹീദായിട്ടുള്ളതെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് അതിനാൽ നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.